കേരളത്തിന് ലോകോത്തര ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ചതിന് ലുലു മാളിന്റെ പങ്ക് ചെറുതല്ല. കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് ലുലുവിന് മാളുള്ളത്. ഈ വർഷം ഓണത്തോടനുബന്ധിച്ചായിരുന്നു കോഴിക്കോട്ടെ lulu mall തുറന്നത്. ഈ വർഷം തന്നെ കോട്ടയത്തും മാൾ തുറക്കുമെന്ന് Lulu group chairman M.A. Yusuff Ali നേരത്തെ പറഞ്ഞിരുന്നു. ഇതോടെ കോട്ടയത്തെ lulu mall ഉദ്ഘാടനത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു എല്ലാവരും. ഈ വർഷം കഴിയാൻ ഇനി ഒരു മാസം കൂടിയേ ഉള്ളൂ എന്നതിനാൽ തന്നെ ഉദ്ഘാടന തീയതി എന്നാണെന്നറിയാനുള്ള ആകാംക്ഷ എല്ലാവർക്കുമുണ്ടായിരുന്നു. മാളിന്റെ നിർമ്മാണ പ്രവർത്തികളെല്ലാം തന്നെ പൂർത്തിയായിട്ട് നാളേറെയായി. ചില മിനുക്കുപണികൾ മാത്രമാണ് ശേഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് തീർത്ത് ഉദ്ഘാടനത്തിന് സജ്ജമായിരിക്കുകയാണ് lulu mall. ഡിസംബർ രണ്ടാം വാരത്തിനുള്ളിൽ തന്നെ lulu mall തുറക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ഡിസംബർ 15 ആയിരിക്കും ഉദ്ഘാടന തീയതി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണമില്ലെങ്കിലും ക്രിസ്മസിന് മുൻപ് എന്തായാലും lulu mall തുറക്കുമെന്ന് തീർച്ചയാണ്. ക്രിസ്മസ് പുതുവത്സര ഷോപ്പിംഗ് സീസൺ കളറാക്കാനാണ് ലുലു പദ്ധതിയിടുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ഡിസ്കൗണ്ടുകളും ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നുണ്ട്. 2.5 ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിൽ കോട്ടയം MC റോഡിന് സമീപം മണിപ്പുഴയിലാണ് lulu mall സ്ഥിതി ചെയ്യുന്നത്. പാലക്കാടും കോഴിക്കോടും തുറന്നതുപോലുള്ള മിനിമാളാണ് കോട്ടയത്തേതും. 1.4 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഹൈപ്പർ മാർക്കറ്റാണ് കോട്ടയം ലുലു മാളിന്റെ പ്രധാന ആകർഷണം. Lulu fashion store, Lulu connect എന്നിവയ്ക്കൊപ്പം SWA diamonds, Celio, Louis Philippe, Van Heusen, Mamaearth എന്നിവയുൾപ്പെടെയുള്ള ഫാഷൻ, ലൈഫ് സ്റ്റൈൽ മേഖലയിലുടനീളമുള്ള 20-ലധികം ദേശീയ അന്തർദേശീയ ബ്രാൻഡുകളുടെ ഷോപ്പുകളും മാളിലുണ്ട്. ഒരേ സമയം 400 പേർക്കിരിക്കാവുന്ന ഫുഡ് കോർട്ട് മറ്റൊരു പ്രത്യേകതയാണ്. ചിക്കിംഗ്, മക്ഡൊണാൾഡ്സ്, KFC, Costa coffee തുടങ്ങിയ നിരവധി പ്രമുഖ ഫുഡ് ബ്രാൻഡുകളാണ് ഫുഡ് കോർട്ടിലെ ആകർഷണം. മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 1000 വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാം. അതേസമയം ലുലു മാളിലേക്ക് എത്തുന്നവർക്ക് MC റോഡിലേക്ക് ഇറങ്ങാൻ പ്രത്യേക റാമ്പ് ഒരുക്കിയിട്ടുണ്ട്. കോട്ടയത്തിന് പിന്നാലെ പെരിന്തൽമണ്ണ, തിരൂർ, കൊട്ടിയം എന്നിവിടങ്ങളിലും Lulu Group തങ്ങളുടെ മിനി മാളുകൾ തുറക്കും. ഇത് അടുത്ത വർഷത്തോടെ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനിടെ പ്രാഥമിക ഓഹരി വിൽപ്പനയിലൂടെ Lulu Group സമാഹരിച്ചത് 3 ലക്ഷം കോടി രൂപ. 15,000 കോടി രൂപയാണ് ശേഖരിക്കാൻ ലക്ഷ്യമിട്ടിരുന്നത്. മിഡിൽ ഈസ്റ്റിലെ ഒരു ഇന്ത്യൻ കമ്പനിയുടെ ഏറ്റവും വലിയ ഓഹരി വിൽപ്പനയെന്ന റെക്കോർഡ് സ്വന്തമാക്കാൻ ലുലു ഗ്രൂപ്പിന് കഴിഞ്ഞു. 2.04 ദിർഹമാണ് ഒരു ഓഹരിയുടെ അന്തിമ വില. ഓഹരി വിൽപ്പനയ്ക്ക് ലഭിച്ച പ്രതികരണത്തിൽ വലിയ സന്തോഷമുണ്ടെന്ന് ചെയർമാൻ M.A. Yusuff Ali പറഞ്ഞു. 82,000 വരിക്കാരാണ് ലുലു ഓഹരി സ്വന്തമാക്കിയത്. ലുലു IPO ഓഹരികൾക്ക് ആവശ്യക്കാർ കൂടിയതോടെ ലിസ്റ്റിംഗ് 30 ശതമാനമായി വർദ്ധിപ്പിച്ചിരുന്നു. 25% ഓഹരികളാണ് ആദ്യം ലിസ്റ്റ് ചെയ്തിരുന്നത് എങ്കിലും ഡിമാൻഡ് ഉയർന്നതോടെയാണ് 5% ഓഹരികൾ കൂടി അധികം ലിസ്റ്റ് ചെയ്യുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ നിക്ഷേപകർക്കാണ് അധിക ഓഹരികൾ. ഓഹരി ഇഷ്യൂ വില 1.94 ദിർഹം മുതൽ 2.04 ദിർഹം വരെയായി തുടരും. 30% വർദ്ധിപ്പിച്ചതോടെ ലുലുവിന്റെ 309.8 കോടി ഓഹരികളാണ് ഇപ്പോൾ ലിസ്റ്റ് ചെയ്യുന്നത്. 601 കോടി ദിർഹം മുതൽ 632 കോടി ദിർഹം വരെയാണ് ലുലു റീറ്റെയിലിന്റെ IPO. 20.04 billion മുതൽ 21.07 ബില്യൺ ദിർഹം വരെ വിപണി മൂല്യം വരും. അബുദാബി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നവംബർ 14-നാണ് ലിസ്റ്റ് ചെയ്തത്. News desk, Keralakaumudi.